പ്രകൃതി ചപലനുമധിക ചപലമജലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകളടി മലരുമകതളിരിലോർത്തു കൊണ്ടഞ്ജനാനന്ദനനഞ്ജസാ നിർഭയം. ഉടൽ കടുകിനൊടു സമമിടത്തു കാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതരമലറിയൊരു രജനിചരിവേഷമായി കാണായിതാശു ലങ്കാശ്രീയെയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശുമൃഗാദിജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമൊടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കപീന്ദ്രനും. രഘുകുലജവര സജീവവാമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കപിവരനൊടവളുമെഴുന്നേറ്റു ചൊല്ലിയിടിനാൾ കണ്ടേനെടോ തവ ബാഹുബലം സഖേ. വിധിവിഹിതമിതു മമ പുരൈവ ദാതാവു താൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണു മൂർത്തിനാരായണൻ കമലദല നയനനവനിയിലവതരിക്കുമുൾ കാരുണ്യമോടഷ്ടവിംശതി പര്യയേ ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി ജനകനൃപവരനുമകളായി നിജമായയും ജാതയാം പംക്തിമുഖ വിനാശത്തിനായി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.